ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് ഒരു റവ പുട്ടാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനുണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. വറുത്ത റവയാണിത്. ഈ ഒരു കപ്പിന് ഒരു കപ്പ് റവ എടുക്കുകയാണ്. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പുട്ടുപൊടിയിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യാനുസരണം നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഒരു കപ്പ് വേണ്ടി വരില്ല. ഉപ്പ് നന്നായി അലിയിച്ചെടുക്കാം. ഇനിയും കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് നനച്ചു കൊടുക്കാം. കൈ കൊണ്ട് നനച്ചു കൊടുക്കുക. കുറേശ്ശെ വെള്ളം തളിച്ച് ഇങ്ങനെ നനച്ചു കൊടുക്കുക. നനയ്ക്കും തോറും റവ കുതിർന്നുകൊണ്ടേയിരിക്കും. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനച്ചു കൊടുത്താൽ മതി. ഒത്തിരി ആയാലങ്ങ് പെട്ടെന്നങ്ങ് വെള്ളം ഒരുപാട് കൂടിപ്പോയി നമുക്ക് ഇതുണ്ടാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ടാകും. ഇതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പം നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടച്ച് കുറച്ച് നേരത്തേക്ക് വെച്ച് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇരിക്കട്ടെ. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനിയും ഈ പുട്ടുകുടത്തിൽ കുറച്ച് വെള്ളം നമുക്ക് തിളപ്പിക്കാനായി വെക്കാം. ഇനി ഈ പുട്ടുകുറ്റിയിലേക്ക് ചില്ലിടുക.
അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കുറച്ചിടുക. പൊടി പോകാതിരിക്കാൻ മാത്രം ഇട്ടാൽ മതി. ഇനിയും കുതിർത്ത് വെച്ചിരിക്കുന്ന റവ സ്വല്പം കൂടെ വെള്ളം കുടിച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം സ്വല്പം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് നനച്ച് കൊടുക്കാവുന്നതാണ്. തളിച്ച് കുറേശ്ശെ തളിച്ച് ഒന്നുകൂടെ ഒന്ന് നനച്ച് കൊടുക്കാം. ഈ നനച്ച് കൊടുത്ത റവ നമുക്ക് കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം കുറേശ്ശെ. ഒരു കുറ്റി റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം മാത്രം തേങ്ങ ഒന്ന് മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം ചൂടായിട്ടുണ്ട്. ഈ ചൂടായ വെള്ളത്തിലേക്ക് നമുക്ക് കുറ്റി വെച്ച് കൊടുക്കാം. ഏകദേശം ഒന്ന് ആവി വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് ഈ പുട്ട് എടുക്കാം. ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിഞ്ഞോട്ടെ, യാതൊരു പ്രശ്നവുമില്ല. പാത്രത്തിലോട്ട് അത് കുത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും പൊടിക്കാം. ഇത് ഒരു സ്പൂണ് വെച്ച് നന്നായി അങ്ങ് പൊടിച്ചു കൊടുക്കാം. ചൂടായോണ്ടാണ് സ്പൂണ് വെച്ച് ഇങ്ങനെ പൊടിക്കുന്നത്. ചൂടാറിയ ശേഷം കൈകൊണ്ട് നന്നായി ഒന്ന് പൊടിച്ച് എടുക്കാം.
കട്ട ഉടച്ച് പൊടിച്ചെടുക്കാം. ഇത് നാറിയ ശേഷം കൈ കൊണ്ട് നന്നായി പൊടിച്ചെടുക്കാം. വീണ്ടും ബാക്കിയുള്ള പൊടിയും ഇതുപോലെ തന്നെ നമുക്കൊന്ന് ആവി കയറ്റി എടുത്ത എടുക്കാം. അതും ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. ശരിക്ക് പൊടിച്ചെടുക്കാം. ഒന്ന് ചൂട് പോട്ടെ. ചൂട് പോയിട്ടുണ്ട്. കൈ കൊണ്ട് നന്നായി വീണ്ടും പൊടിച്ചെടുക്കുക. നമുക്ക് വെള്ളം പോരാൻ തോന്നുവാണെങ്കിൽ സ്വല്പം വെള്ളം കൂടെ ഒന്ന് നനച്ചു കൊടുക്കാവുന്നതാണ്. ഇതിന് വെള്ളം കുറവാണ്. സ്വല്പം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് നനച്ചു കൊടുക്കുക. നന്നായി പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോട്ട് ചെറുതായിട്ട് ആറിയ ശേഷം ഇട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുക്കാവുന്നതുമാണ്. ഞാനിത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുപ്പിച്ചിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് നമുക്ക് കട്ടയില്ലാതെ ഒന്നുകൂടെ ഒന്ന് ഉടച്ചെടുക്കാം. ഈ സമയം നമ്മുടെ മാ പൊടിയെ ഉണങ്ങിയതുപോലെ തോന്നിക്കുവാണെങ്കിൽ സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നനച്ചു കൊടുക്കാം. വീണ്ടും നമ്മുടെ പുട്ടുകുറ്റി എടുക്കാം, ചില്ലിടുക, തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനിയും ഈ നമ്മൾ രണ്ടാമത് മിക്സിയിൽ കൈകൊണ്ടോ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് പൾസ് ചെയ്തെടുത്തതാണ്, ഇവിടുത്തെ മാറ്റി വെച്ചിരുന്നു. ഇതിനിയും ഇട്ട് കൊടുക്കാം. കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തേങ്ങ വേണമെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ആദ്യം കുറച്ച് തേങ്ങ ഇട്ടു, ഇനിയും ലാസ്റ്റിലും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. അവരവരുടെ ഇഷ്ടം പോലെ തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയും അതിൻ്റെ ടോപ്പിലും തേങ്ങ ഇട്ട് കൊടുക്കും. തേങ്ങ ഇട്ട് കൊടുത്തു, അടയ്ക്കും. വെള്ളം തിളച്ചിട്ടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കും.
നന്നായി വെന്തിട്ടുണ്ട്. ഇത് വാങ്ങി വെച്ചു. ഇനിയും ഒന്നാറുമ്പോൾ കുത്തിയെടുക്കുക. സോഫ്റ്റായ റവ പുട്ട് ഇവിടെ റെഡിയായി. ഈ പുട്ടിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇവയെല്ലാം പ്രതീക്ഷിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.